കൊല്ലം വയക്കൽ ഒഴുകുപാറയ്ക്കലിൽ യുവാവ് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. കൊല്ലം വയക്കൽ ഒഴുകുപാറയ്ക്കൽ കള്ളുഷാപ്പിന് സമീപത്ത് 50 അടിയോളം താഴ്ചയുള്ള റബ്ബർ പുരയിടത്തിലേക്കാണ് കാർ മറിഞ്ഞത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. അതിനകത്തുണ്ടായിരുന്ന ഒഴുകുപാറയ്ക്കൽ സ്വദേശിയായിട്ടുള്ള 38 വയസ്സുള്ള ലെനീഷ് മരണപ്പെട്ടു. സംഭവ സ്ഥലത്ത് ചടയമംഗലം പോലീസും അഞ്ചൽ പോലീസും എത്തി പരിശോധനകൾ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഒരാളെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. ഈ കാർ അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് നടത്തുകയും തുടർന്ന് ലെനീഷ്, 38 വയസ്സുള്ള ലെനീഷാണ് മരിച്ചതെന്ന് സ്ഥിരീകരണം നടത്തുകയുമായിരുന്നു. തുടർന്ന് അനന്തരമായ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ചടയമംഗലം പോലീസും അഞ്ചൽ പോലീസും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുന്നു. സാങ്കേതിക വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകളും നടത്തിയതിനു ശേഷം കാർ ഇവിടെ നിന്നും മാറ്റും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് അവസാനമായി ലഭിക്കുന്നത്.
വലിയ ക്രൈം.